അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇഅ്തികാഫ് റമളാനിൽ മാത്രമുള്ളതാണോ? ഇഅ്തികാഫിൻ്റെ ഏറ്റവും ചുരുങ്ങിയ സമയം എത്രയാണ് എന്നതാണ്. ഇഅ്തികാഫ് റമളാനിലാണ് അഫ്ളൽ. അതും അവസാനത്തെ പത്തിൽ ചെയ്യുക എന്നതാണ് അഫ്ളലായിട്ടുള്ളത്. അല്ലാത്ത സമയത്തും അല്ലാത്ത മാസങ്ങളിലും ഇഅ്തികാഫ് ചെയ്യാവുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫ് ചെയ്തിരുന്നത് റമളാൻ ഇരുപതിന് നോമ്പ് തുറന്നതിന് ശേഷം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ആരംഭിക്കുകയും പിന്നീട് ശവ്വാൽ പിറ കണ്ടതിന് ശേഷം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നിരുന്നത്. എന്നാൽ ശവ്വാൽ മാസത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരുന്നതായി സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, ഞാൻ ജാഹിലിയത്തിൽ മസ്ജിദുൽ ഹറാമിൽ ഒരു രാത്രി ഇഅ്തികാഫ് ഇരിക്കാൻ നേർച്ചയാക്കിയിട്ടുണ്ട്, അത് പൂർത്തിയാക്കാമോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഔഫി നദറക്, നിന്റെ നേർച്ച നീ പൂർത്തിയാക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരു രാത്രി മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരുന്ന് അത് പൂർത്തിയാക്കുകയും ചെയ്തു. കാരണം എല്ലാ സമയത്തും ഇഅ്തികാഫ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ചുരുങ്ങിയ സമയം എത്രയെന്ന് നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. ഏറ്റവും കുറഞ്ഞ സമയമാണെങ്കിലും ഒരു മണിക്കൂറാണെങ്കിലും രണ്ട് മണിക്കൂറാണെങ്കിലും ഒരു ദിവസമാണെങ്കിലും രണ്ട് ദിവസമാണെങ്കിലുമൊക്കെ പള്ളികളിൽ നിയ്യത്തോടുകൂടി ഇഅ്തികാഫ് ഇരിക്കാവുന്നതാണ്. അത് ജമാഅത്ത് നടക്കുന്ന പള്ളികളിലാണ് ഇരിക്കേണ്ടത്. ഈ ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ഇഅ്തികാഫാണെങ്കിൽ ജുമാ കൂടി ഉള്ള പള്ളികളിലായിരിക്കണം. അതല്ലെങ്കിൽ ജുമാക്ക് ഇഅ്തികാഫിൽ നിന്നിറങ്ങി അവിടെ നിന്ന് ആ പള്ളിയിൽ നിന്നിറങ്ങി മറ്റ് പള്ളിയിലേക്ക് പോകേണ്ട അവസ്ഥ വരും. അതില്ലാതാക്കാൻ ഏഴ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ ജുമാ കൂടിയുള്ള പള്ളികളിൽ വെച്ച് നിർവഹിക്കലാണ് ഏറ്റവും നല്ലത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.